നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിലാണ് കേട്ടോ. വീട്ടിൽ വണ്ടി ഇന്നലെ അവിടെ ലോഡ് ഇറക്കിയിട്ട് അവിടുന്ന് കുറച്ച് നേരം നോക്കി, അവിടെ ലോഡെന്തെങ്കിലും കിട്ടുമോ നോക്കി. അപ്പോൾ ലോഡൊന്നും കിട്ടിയില്ലേ. അപ്പോൾ നേരെ അവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് പോകും. വീട്ടിൽ കൊണ്ടുവന്നിപ്പോൾ നമുക്ക് നാളെ ഇനി ഇവിടുന്ന് എന്തെങ്കിലും ലോഡൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ വണ്ടീൻ്റെ കുട്ടീനെ ഒന്ന് കഴുകി ഒന്ന് സെറ്റപ്പ് ആക്കണം. ആൾ ഒന്ന് കഴുകി ഒന്ന് അടിപൊളിയാക്കി എടുക്കണം ആളെ. അപ്പോൾ അതിന് വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ അവിടെ വെച്ചിട്ട് കർണാടക വെച്ച് പകുതി കഴുകിയത് കാരണം ഫ്രണ്ടൊന്നും അത്ര വലിയ വൃത്തിയായിട്ടില്ല. അപ്പോൾ ഇനി ഫ്രണ്ട് എന്തായാലും ഉണ്ട്, ഒന്നൊന്ന് വൃത്തിയാക്കുക. പിന്നെ സൈഡ് ബോഡി ഒന്ന് വാഷ് ചെയ്യുക, ചേസ് ഒന്ന് വാഷ് ചെയ്യുക, അങ്ങനെ കുറച്ച് പരിപാടികൾ. അപ്പോൾ വെള്ളമൊക്കെ വീട്ടിൽ നിന്ന് താഴ്ന്ന് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇനിയിപ്പം പരിപാടികൾ കണ്ട, ചെളി കണ്ട സൈഡ്, ആ നല്ല മഴയല്ല എന്നാൽ ബോംബെയിൽ. അതുപോലെ ചേസ് കണ്ട, ചേസൊക്കെ ആകെ ഒരു കോലായിട്ടിരിക്കണ്ട. ഇതൊക്കെ ഒന്ന് കഴുകുന്ന സെറ്റപ്പാക്കി എടുക്കണം. അങ്ങനെ പെട്ടിയും സാധനങ്ങളൊക്കെ ഒന്ന് കഴുകുന്ന അടിപൊളിയാക്കി എടുക്കണം. ഇതാണ് എൻ്റെ കുഞ്ഞു വീട്. അപ്പോൾ നമ്മളവിടെ വീട്ടിൻ്റെ അവിടെ കൊണ്ട് വണ്ടി ഇട്ടിട്ട് ഇനിയിപ്പോൾ കഴുകണം. കണ്ടാ ബേക്ക് കണ്ട, ആ ആൾ അവിടുന്ന് കഴുകിയതിൻ്റെ ബാക്കി ഉള്ളത് വരണണ്ട, ബാക്കി പായ കെട്ടിൻ്റെ മറവിലുള്ളത് ആണ് കാണുന്നത്. അപ്പോൾ ഇനി കഴുകൽ തുടങ്ങട്ടെ കേട്ടോ. ഇതാണ് എൻ്റെ കുഞ്ഞു വീട്. വീട്ടിലിട്ട് ഇനി വണ്ടി കഴുകി പരിപാടിയെല്ലാം ചെയ്യണം. നമ്മൾ തന്നെയാണ് കഴുകലും കാര്യങ്ങളൊക്കെ ചെയ്യണത്. പിന്നെ വേറെ ആയി നമ്മൾ പണ്ട് ക്ലീനർ പണി എടുത്തപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ ട്രിപ്പ്. ഈ ക്ലീനർ പണി മാത്രമല്ല, നമ്മൾ ഡ്രൈവറായതിനു ശേഷം എല്ലാ ട്രിപ്പ് ഏത് വണ്ടി, ഈ വണ്ടി മാത്രമല്ല, ഞാൻ ഏത് വണ്ടി പോയാലും വണ്ടി കൊണ്ടുവന്നാൽ നമ്മൾ കഴുകി സെറ്റപ്പാക്കി എടുക്കും. അപ്പോൾ ഇനി കഴുക്കൽ തുടങ്ങട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ കഴുകൽ ഒരു ഭാഗം കഴിഞ്ഞു. എന്താ ബോഡി കണ്ട കംപ്ലീറ്റ് നമ്മൾ കഴുകി സെറ്റപ്പാക്കി എടുത്തു. നമ്മൾ നോക്കി അടിപൊളിയായില്ലേ? നോക്കിയപ്പോൾ നല്ല കളർ വെച്ചില്ലേ ബോഡി കഴുകിയപ്പോൾ ഉണ്ടോ നല്ല രസമായില്ലേ, പുത്തൻ വണ്ടി പോലെ ആയില്ലേ. ഇപ്പോൾ സംഭവം പുതിയ വണ്ടി തന്നെ കേട്ടോ, 3-4 മാസം പഴക്കമുള്ള വണ്ടിക്ക്. ഉണ്ടാ നോക്കി ബാക്കൊക്കെ നോക്കി അടിപൊളിയായിട്ട് കഴുകിയത്. കഴുകണ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അത് കഴിഞ്ഞു വെള്ളമൊക്കെ കൊണ്ട് സെറ്റപ്പ് ആക്കിയിട്ടേ കഴുകണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ കഴുകേണ്ട ഒരു ഭാഗം കഴിഞ്ഞു കേട്ടോ. ഇനിയാണ് ഡേഞ്ചർ ഭാഗങ്ങൾ പറഞ്ഞത്. ചേസ് ടയറിൻ്റെ ഭാഗങ്ങളാണ് ഇനി നമ്മൾ കഴുകാൻ പോണത്. കണ്ടാ ബോഡി കഴുകി കഴിഞ്ഞല്ലോ. ബോഡി കഴുകി കഴിഞ്ഞപ്പോൾ ഇനി ചേസുമ്മയ്ക്ക് കഴുകാൻ നിന്നാലേ ചേസിൽ എന്താ പറയുക മണ്ണുണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ ചേസുമ്മ മണ്ണുള്ളത് കാരണമാണ് ആദ്യം ബോഡി കഴുകിയിട്ട് ചേസ് കഴുകണത്. അപ്പോൾ ആ തുണി തന്നെ ഇട്ടിട്ടില്ല കഴുകണേ. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ നമുക്ക് ചേസ് കഴുകാനുള്ള പരിപാടികൾ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഫ്രണ്ടും കഴുകി കഴിഞ്ഞ് സൈഡും കഴുകി കഴിഞ്ഞു. ഇനി നമുക്ക് ചേസ് മേലേക്കാണ് പിടുത്തം വരുന്നത്. എല്ലാം നമ്മൾ തന്നെ ചെയ്യണം, ചെയ്ത് സെറ്റപ്പ് ആക്കണം. വണ്ടി കഴുകി ഡ്രൈവറായതുകൊണ്ട് ഒരു കഴുകാനൊരു മടിയില്ലാത്ത അടിപൊളിയായിട്ട്. കാരണം നമ്മളെല്ലാ ട്രിപ്പും നമ്മുടെ വണ്ടി, നമ്മൾ പണിയെടുക്കുന്ന വണ്ടി നമ്മളെപ്പോഴും വൃത്തിയാക്കണം. അത് നമുക്ക് നിർബന്ധമാണ്. ഞാനൊക്കെ പണ്ട് ക്ലീനർ പണിക്ക് പോകുമ്പോൾ നമ്മുടെ ആശാന്മാർ അങ്ങനെയാണ്. നമ്മൾ ഓരോ ട്രിപ്പ് പോയി വരുമ്പോൾ നമ്മുടെ വണ്ടി വൃത്തിയാക്കണം. അന്ന് വൃത്തിയാക്കി അങ്ങനെ ശീലിച്ച കാരണം നമ്മളിപ്പം അത് ഓരോ ട്രിപ്പ് പോയിട്ട് വരുമ്പോൾ നമ്മളത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നു മാത്രം.
അപ്പോൾ ഇനി അടുത്ത പരിപാടികൾ നോക്കട്ടെ കേട്ടോ. കഴുകൽ ഇനി ചേസുമലയ്ക്കുള്ള ഭാഗങ്ങളാണ് ഈ അടുത്തത് ഉള്ള സെറ്റപ്പുള്ള കഴുകൽ. എൻ്റെ മൊബൈൽ ഫോണായത് കാരണേ, ഫോണിലായത് കാരണം ഈ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ മങ്ങി മങ്ങി പോകണം. കാരണം ഫോണ് ഇപ്പോൾ കുറച്ച് സാമ്പത്തികമായിട്ടൊക്കെ ടൈറ്റാണ്, ഭയങ്കര ടൈറ്റിലാണ് നിൽക്കുന്നത്. അത് കാരണമാണ് ഇപ്പോൾ ഫോണൊന്നും എടുക്കാൻ പറ്റാത്തത്, പുതിയൊരു ഫോണൊന്നും മേടിക്കാൻ പറ്റാത്ത മരങ്ങൾ. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത ഭാഗമാണ്. വണ്ടി ഇങ്ങോട്ട് ഞാൻ മാറ്റിയിട്ടു. കാരണം വെച്ചാൽ ഈ സൈഡും കഴുകണം, ഈ സൈഡും കഴുകണം, ചേസെല്ലാം ഇപ്പോൾ ആ കൂടെ തന്നെ നമുക്ക് ചേസും കഴുകിയെടുക്കാം. അപ്പോൾ അപ്പുറത്ത് വെച്ചാൽ ആ സൈഡെന്ന് പറഞ്ഞാൽ മരത്തിനോട് ചേർന്നല്ലേ കിടക്കണേ. അപ്പോൾ അവിടെ തിണ്ടിനോട് ചേർന്ന് കിടക്കണം. അപ്പോൾ നമുക്കവിടെ നിന്ന് കഴുകാനുള്ള സൗകര്യമില്ല. അത് കാരണം നമ്മളിങ്ങനെ റോഡിൻ്റെ ഇപ്പുറത്തേക്ക് വണ്ടി എടുത്തിട്ട് എല്ലാം നമ്മുടെ വണ്ടി ഇങ്ങനെ തന്നെ എടുത്തിട്ട് അപ്പോൾ ഇവിടെ ഈ ഭാഗം ഇനി കഴുകി, അതേപോലെ തന്നെ ചേസും കഴുകുക. അത് കഴിയുമ്പോൾ വണ്ടി വീണ്ടും എടുത്ത് അങ്ങോട്ടിടും. അങ്ങനെ നമ്മൾ ഈ ഭാഗത്തെ കഴുക്കലും കഴിഞ്ഞു കേട്ടോ. ഈ ഭാഗത്തെ കഴുക്കൽ നമ്മൾ കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞു, ബോഡി കഴുകി. ഇനിയിപ്പം ചേസുമലയ്ക്കാണ് ഇനി കയറണം കേട്ടോ. ചേസുമലയ്ക്ക് കഴുകി, ചേസുമലയ്ക്ക് ഇനി കയറണം, കഴുകണം. ചേസ് ആ മഹാരാഷ്ട്രയിൽ മഴയിലാണ്, വെള്ളപ്പൊക്കത്തിൽ കൂടെയല്ലേ വണ്ടി ഓടിയത്. കാരണം നല്ല പോലെ ചെളിയാണ്, ചെളിയായിട്ട് മൊത്തം കട്ട പിടിച്ചിരിക്കുന്ന ചെളി. അത് മുഴുവൻ ഇളക്കി കളഞ്ഞ് കഴുകണം, സെറ്റപ്പാക്കി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നാളെ എന്തെങ്കിലും ലോഡ് ആക്കണം നമുക്ക്. ഇന്നിപ്പോൾ ലോഡൊന്നും ആയിട്ടില്ല. ഇന്ന് ലോഡാവില്ല എന്ന് പറഞ്ഞാൽ കാലത്തന്നെ വിളിച്ചിട്ട് എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോഡൊന്നും ആയിട്ടൊന്നുമില്ല. ഇപ്പം എന്തെങ്കിലും ലോഡാവുമെന്ന് വിചാരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ കാലത്തേക്ക് ഇനി നാളേക്കേ ആവുള്ളൂ. ഇനി മുടക്കുകളൊക്കെ വരുന്ന കാരണേ, ഈ മുടക്കൊക്കെ വരുന്ന കാരണം എന്താ വീട്ടിൽ നിന്ന് വെള്ളം അവിടെ കൊണ്ട് ഈ മോളിൽ പൈപ്പിൽ വെള്ളമില്ല. പൈപ്പിൽ വെള്ളമില്ലാത്ത കാരണം ആണ് കൊണ്ടുവരണം. പൈപ്പിൽ വെള്ളം വരുന്ന സൗകര്യം നമുക്ക് നേരെ മോട്ടോർ വെച്ച് അടിച്ച് കയറ്റാം. അല്ല, ബോഡി കഴുകി കഴിഞ്ഞ് ഇനി നമുക്ക് ചേസ് മേലേക്കാണ് കയറണം. ചേസ് കഴുകലാണ് കുറച്ച് ടാസ്ക്. ചേസ് കഴുകിയെടുക്കലാണ് കുറച്ച് ടാസ്ക്. കഴുകണം, കഴുകാതിരിക്കാൻ പറ്റില്ലല്ലോ. നിറയെ മണ്ണാന്നേ, മണ്ണ് ഈ ആ മഴയത്താന്നേ തമിഴ്നാട്ടിലെ. ഇതാണ് കേട്ടോ എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞൂസാണിത്. അല്ലേ, കാരണം അവൾ വണ്ടി ഒരു വണ്ടി ഭ്രാന്തിയാണ്. എൻ്റെ കൂടെ വണ്ടിയിൽ വരാൻ വേണ്ടി ഭയങ്കര ആഗ്രഹങ്ങൾക്ക്. അവൾ വരണം വരണം എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണ ആൾ വണ്ടിയിൽ. ഞാൻ കൊണ്ടുപോകണത് ഇപ്പോൾ ഈ മഴയൊക്കെ ഒന്ന് മാറിയിട്ട് കൊണ്ടുപോകാന്നുള്ള കണക്കൂട്ടലാണ്. അന്ന് ഞാൻ കല്യാണത്തിൻ്റെ വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ ഇവളായിട്ടുള്ളൊരു വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ. ഇതാണ് എൻ്റെ കുഞ്ഞൂസ്, എൻ്റെ ഭാര്യയാണ്. അവൾ വണ്ടിയിൽ വരാനുള്ള സെറ്റപ്പൊക്കെ നോക്കുന്നുണ്ട്. ഇനി അവളാണ് കേട്ടോ വീഡിയോ പിടിക്കണേ, കുഞ്ഞൂസാണ് വീഡിയോ പിടിക്കണേ. ഞാൻ വണ്ടിയുടെ അടിയിൽ കയറി കഴുകണത് അവളാണ് വീഡിയോ പിടിക്കണേ. അവൾ ഇത്ര നേരം വീട്ടിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അത് കാരണമാണ് ഇത് വന്നത്. ഇനിയിപ്പോൾ വണ്ടിയുടെ ഉള്ളൊക്കെ കഴുകണ്ട, ജോയിൻ്റൊക്കെ കഴുകി ആദ്യം ബൂസ്റ്റർ, ബ്രേക്കിൻ്റെ ബൂസ്റ്റർ കഴുകണം. ബൂസ്റ്റർ കഴുകി, അത് കഴിഞ്ഞ് ജോയിൻറ്റ് കഴുകി, അത് കഴിഞ്ഞ് ചേസ് കഴുകി, എല്ലാ പരിപാടിയും ആക്കണം. അപ്പോൾ വീഡിയോ പിടിക്കുന്ന കുഞ്ഞൂസാണ്. അല്ലാതെ ഇട്ട് വെള്ളമെടുത്ത് തുണി കൊണ്ട് കഴുകിയല്ല കഴുകണ്ട. ഇനി ജോയിൻ്റൊക്കെ കണ്ട ബൂസ്റ്ററാണ്, ബൂസ്റ്ററിൻ്റെ ഇതൊക്കെ കഴുകണ്ട, പുത്തൻ വണ്ടി മാതിരി ആക്കണം. പണ്ട് നമ്മൾ ക്ലീനർ പണിക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാ. വന്ന് അടിയും കഴുകണം, ഇഞ്ചിൻ റൂമും കഴുകണം, പിന്നെ ചേസ് കഴുകണം, ബോഡി കഴുകണം, ഇഞ്ചിൻ റൂം എല്ലാം കഴുകണം. എല്ലാം കഴുകി കഴിഞ്ഞിട്ടാണ് നമ്മൾ ട്രിപ്പ് അവസാനിക്കുന്നത്. ട്രിപ്പ് പോയി വന്നു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ട്രിപ്പ് പോയി വന്നു കഴിഞ്ഞാൽ ബോഡി കഴുകണം, ചേസ് കഴുകണം, ഇഞ്ചിൻ റൂമും കഴുകണം, ഹൗസിങ്ങും കഴുകണം, എല്ലാം കഴുകണം. എല്ലാം കഴുകി കഴിഞ്ഞ് ആണ് ഡ്രൈവർമാർ നമുക്കന്ന് ശമ്പളം. അങ്ങനെ നമ്മളെങ്ങനെ പഠിപ്പിച്ചത്, നമ്മളങ്ങനെ പഠിപ്പിച്ച് അങ്ങനെ ഡ്രൈവറായ ആളാണ് ഞാൻ. അങ്ങനെ ശീലം, ആ ഒരു ശീലം നമുക്ക് ഇപ്പോഴും ഉണ്ട്. അത് കാരണം നമ്മളിങ്ങനെ ചെയ്യണേ. അത് ഞാൻ മാത്രമല്ല കേട്ടോ, പണ്ടത്തെ ഞാനൊക്കെ ക്ലീനർ പണിക്ക് പോണ സമയം എന്ന് പറയുന്നത് ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒക്കെ എല്ലാ ക്ലീനർമാർക്കും ഇതന്നെ അവസ്ഥ. എല്ലാ ക്ലീനർമാരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചിട്ടാണ് ഓരോ ട്രിപ്പ് വരുമ്പോൾ നമ്മൾ ചെയ്യണം. അങ്ങനെ നമ്മുടെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. നോക്കിയേ ചേസ് നോക്കിയപ്പോൾ എന്താ വൃത്തി നോക്കിയ ചേസ് കണ്ടാ അടിപൊളിയായില്ലേ, അല്ലെ കിണ്ണം കാച്ചി പോലെയായില്ലേ. ഇപ്പോൾ ചേസ് കണ്ട അടിപൊളിയായില്ലേ, കണ്ടാ അടിപൊളിയായി ചേസ്. നോക്കിയേ ചേസ് കണ്ട അടിപൊളിയായില്ലേ. അപ്പം അടി കയറി തൊട്ടച്ചെടുത്ത് സെറ്റപ്പ് ആക്കണ്ട. ജോയിൻറ്റും ബൂസ്റ്ററും ഒക്കെ ഉണ്ടോ, ജോയിൻറ്റും ബൂസ്റ്ററും എല്ലാം അടിപൊളിയാക്കിയില്ലേ, സെറ്റപ്പ് ആക്കിയെടുത്താണ്ട. നല്ല കളർ വെച്ചില്ലേ, അടിപൊളിയായി. അടി നോക്കി സൈഡൊക്കെ നോക്കിയേ ഉണ്ടോ, നമ്മളിപ്പോൾ സർവീസ് ചെയ്ത പോലെ ആയില്ലേ. ഇപ്പോൾ ഇത് നമ്മളിങ്ങനെ എല്ലാ ട്രിപ്പും ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ബുദ്ധിമുട്ടും വരില്ല കേട്ടോ. അതായത് എല്ലാ ട്രിപ്പും ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര ബുദ്ധിമുട്ടും വരില്ല, അടുത്ത പ്രാവശ്യം ഇത്രയും ചെളി വരില്ല. കാരണം ട്രിപ്പിന് ട്രിപ്പിന് കഴുകണ കാരണേ ഇത്രയും ചെളിയും വരത്തില്ല. അങ്ങനെ പരിപാടിയെല്ലാം ഈ സൈഡ് അങ്ങനെ ഫുള്ളായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വണ്ടി എടുത്ത് ഇപ്പുറത്തേക്ക് ഇടണം. ഇപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇനി അപ്പുറത്തെ സൈഡും സെറ്റാക്കണം. പിന്നെ വണ്ടി എടുത്ത് നമുക്കിനി ഇപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇപ്പുറത്തേക്ക് ഇടാം. കാരണം വരണ വണ്ടികളൊക്കെ ഈ സൈഡ് ഇത്ര വണ്ടി ഇട്ട് കഴിഞ്ഞാലേ റോട്ടിലേക്ക് ഒരു വീല് കയറി നിൽക്കണേ, ഒരു വീല് റോട്ടിലേക്കാണ് കയറി നിൽക്കുക. അപ്പോൾ അത് വരണ വണ്ടികൾക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇനി അപ്പുറത്തെ ഭാഗം കൂടെ നോക്കണം. ആകെ വയ്യാണ്ടായി ഇതിപ്പോൾ ചെയ് വെള്ളം താഴ്ന്നെടുക്കണേ ഉള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ എന്ത്, ഇതൊക്കെ നമ്മ സ്ഥിരം ചെയ്യണ പരിപാടികളല്ലേ, അത് കാരണം ഒരു സീനില്ല. അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയപ്പോൾ നമ്മുടെ വണ്ടിക്കഴുക്ക് അങ്ങനെ ഏറെക്കുറെ തീരുമാനമായി. ഇപ്പം നമ്മൾ വണ്ടി ആദ്യം അപ്പുറത്തിട്ട് കഴിയപ്പം അപ്പുറത്തെ ഭാഗം നമ്മൾ കഴുകിയതല്ലേ, അപ്പുറത്തെ ഭാഗം നമ്മൾ ബോഡിയും ചേസും നമ്മൾ വാഷ് ചെയ്തായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് ഇപ്പുറത്തേക്ക് തിരിച്ചിട്ടു കേട്ടോ. വണ്ടി കണ്ടോ ഈ സൈഡിലേക്ക് തിരിച്ചെടുത്ത് അങ്ങനെ നമ്മുടെ വണ്ടിയുടെ കഴുക്ക് ഫുള്ള് കഴിഞ്ഞു, എല്ലാ കഴുക്കും കഴിഞ്ഞു. നോക്കിയാൽ വണ്ടിയുടെ അടിപൊളിയായില്ല നോക്കിയാൽ ഡീസൽ ടാങ്കും ചേസും. അങ്ങനെ എൻ്റെ വണ്ടി കുട്ടീനെ സുന്ദരിക്കുട്ടിയാക്കി കുളിപ്പിച്ച് അടിപൊളിയാക്കി ദേ അവളെ കിടക്കണ സ്ഥലത്ത് കയറ്റി ഒതുക്കിയിട്ടു. പരിപാടി എല്ലാം കഴിഞ്ഞു, അടിപൊളിയായി. ഇനി നമുക്ക് ലോഡ് വരുമ്പോൾ ലോഡ് കയറ്റാൻ പോവാം, വേറെ ഒരു പരിപാടിയില്ല ഇനി.
എൻ്റെ കുട്ടീനെ കൊണ്ടുപോയി അടിപൊളിയാക്കിയിട്ട് നമ്മൾ സെറ്റപ്പാക്കി നമ്മളിട്ട് വണ്ടി. അങ്ങനെ ഈ ട്രിപ്പ് എൻ്റെ ഒക്കെ മൊത്തം കഴിഞ്ഞു. ഇപ്പോഴാണ് നമ്മുടെ ട്രിപ്പ് ക്ലോസ് ആയത്. ട്രിപ്പ് മൊത്തമാണ് നമ്മൾ ക്ലോസ് ആയത്. അടിപൊളിയായിട്ട് പരിപാടി എല്ലാം കഴിഞ്ഞു. ട്രിപ്പ് അങ്ങനെ മൊത്തം ക്ലോസ് ആയിട്ട് നോക്കി എന്ത് വൃത്തിയായി നോക്കി, അടിപൊളിയായി കഴുകി എല്ലാ പരിപാടിയും കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഈ ട്രിപ്പ് ഫുള്ള് ക്ലോസ് ആക്കി. ഇനി അടുത്ത ട്രിപ്പ് നമുക്ക് നല്ലൊരു ലോഡ് കയറ്റിയിട്ട് അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ നിർത്തുന്നത്. എല്ലാവരോടും ബൈ ബൈ.